ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഒരു വീട് തന്നെ. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ കൊണ്ട് നല്ല സൂപ്പറായിട്ട് പണിതേക്കുന്ന ഒരു വീട്. ആ ഇഷ്ടം പോലെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഇഷ്ടം പോലെ സ്ഥലം, ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ. ഇതൊന്നല്ല ഈ വീടിന്റെ അകത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. കാരണം അതേ കൂട്ട് നല്ല ഭംഗിയായിട്ട് പണിതേക്കണ വീടും, അതും അവര് മുടക്കിയ വില പോലും ചോദിക്കണില്ലെന്നുള്ളതാണ്. കാരണം അത്രയും വില കുറവിനാണ് ഈ വീട് കൊടുക്കണം. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. കണ്ടോ ഈ വീടിന്റെ ഒരു ലുക്ക് നോക്കിക്കോട്ടെ. കണ്ടോ, ഇനി ഇതിൻ്റെ അകത്ത് സൈഡിൽ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് വേറൊരു ലെവലാണ്. കണ്ടോ, നിങ്ങൾ കണ്ടോട്ടാ. കാരണം ഇത് കാണാനുണ്ട് വീട്. കാരണം വീടൊക്കെ ഇതേ കൂട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് കണ്ടാലും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഞാൻ തന്നെ ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം പോലെ പോയി. കണ്ടോ ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ എന്ത് ഭംഗിയാണ് നോക്കി. ഒരു സ്ഥലം പോലും വെറുതെ ഇട്ടിട്ടില്ലെന്നുള്ളത്. എല്ലായിടത്തും എന്താ പറയണ, ഈ പൂക്കളും ചെടികളും ഫ്രൂട്ട്സിന്റെ മരങ്ങള് അങ്ങനെ എല്ലാരും കണ്ട എന്തൊക്കെയാണ് നോക്കി പിടിപ്പിച്ചേക്കണ. എന്താ മുളക്, മുല്ല, വെണ്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. വെണ്ടക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തെങ്ങുമ്പോ തേങ്ങ കണ്ട. അതായത് ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ചെയ്തേക്കുന്നതാണ്. കണ്ടോ, എവിടെ നോക്കിയാലും ചെടികളും പച്ചപ്പും അതേ കൂട്ട് സെറ്റ് ചെയ്തിട്ടേക്കുന്നു. ഇനി ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ അത് അതിനേലും മനോഹരമാണ്. കണ്ടോ, ഇനി ഇതിന്റെ ബാക്കിൽ അത്യാവശ്യം കുറെ സ്ഥലമുണ്ട്. ബാക്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് സെന്റ് സ്ഥലം ബാക്കിലുണ്ടെന്നുണ്ട്. കണ്ടോ, ഇത്രയും സ്ഥലം ബാക്കിലുണ്ട്. അവിടെ ഇതേ കൂട്ട് തന്നെ എല്ലാ ഐറ്റംസും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, പ്ലാവുമ്മല് ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണ. ഇത് മാവ് കണ്ടോ, വല്ല വലിയ മാവൊക്കെ ഉണ്ട്. അതായത് ഒരു വീട്ടില് നമുക്ക് പറമ്പിൽ എന്തൊക്കെ വേണം അതെല്ലാനും. അതുപോലെ തന്നെ കിണർ, ഒരിക്കലും വറ്റാത്ത കിണറാണത്. എത്ര കടുത്ത വേനൽ വന്നെന്ന് പറഞ്ഞാലും ഇവിടെ വെള്ളം വറ്റില്ല. കാരണം മാവൊക്കെ കണ്ട എന്ത് വലിപ്പമാണെന്ന് നോക്കി, ഒരു മരം പോലും വെട്ടാണ്ട് ഇങ്ങനെ നിർത്തിയേക്കുന്നു. എന്ന് വെച്ചാൽ അതുകൊണ്ട് ഈ വീട്ടിലുണ്ടല്ലോ ഭയങ്കര കൂളിംഗ് ആണ്. എല്ലാ റൂമിലും എ സിയും കാര്യങ്ങളും ഉണ്ട്. എന്നാലും നമുക്കിപ്പോ മുകളിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നടന്നാലും നല്ല കൂളിംഗ് ആണ്. കണ്ടോ, ഇവിടെ പ്ലാവുമ്മല് താഴത്തൊക്കെ ചക്ക ഉണ്ടായി കിടക്കണ. ഇതൊക്കെ പറിച്ച് തിന്നാൻ വേണ്ടിയല്ല, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ, അതാണ് ഏറ്റവും വലുത്. ഇതുണ്ട്. ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറാം. കണ്ടോ, ഇവിടെയൊക്കെ.